ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പുഡിംഗ് കേട്ടോ. ചൈന ഗ്രാസ് ഒന്നും ചേർക്കാതെ നമുക്ക് 2-3 സാധനം വെച്ചിട്ട് നല്ല പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു പുഡിംഗ് കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല സ്മൂത്തായിട്ടുള്ളൊരു പുഡിംഗ് തന്നെയാണ്. ഉണ്ടാക്കാനാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. അത് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട നമുക്ക് ഇതിക്ക്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം 2 പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പാത്രത്തിലായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതാ ആദ്യം നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ഒരു പാത്രത്തേക്ക് കുറച്ച് പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഒരു ഗ്ലാസ് പാൽ ഞാൻ ആദ്യം ഈ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഗ്ലാസ് പാൽ അടുത്ത പാത്രത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് ഇതിക്കും ചേർത്ത് കൊടുക്കുക. 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ഒരു പാത്രത്തേക്ക് ചേർത്തിട്ടുള്ളത്. അങ്ങനെ 2 പാത്രത്തേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കോൺഫ്ലവർ ആട്ടോ, ഒരു 2-3 സ്പൂണ് കോൺഫ്ലവർ 2 പാത്രത്തേക്കും അതുപോലെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ അറിയോ, നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ മിക്സാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് നല്ലപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തേക്ക് മാത്രമാണ് ഈ പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ കട്ട ഉണ്ടെങ്കിൽ അത് നല്ലോണം ഉടച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ഞാൻ ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം എന്നറിയോ, അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിത് ഒന്ന് ചൂടാക്കിയിട്ട് കുറുക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇത് രണ്ട് പാത്രത്തിൽ അതേപോലെ തന്നെ ഒന്നങ്ങോട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ അറിയോ, നമുക്ക് അടി പിടിച്ചിട്ട് ഒരു സ്മെല്ലൊക്കെ വരും, അടി പിടിച്ച സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ പെട്ടെന്ന് ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ അത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറുകി വരുത്, കൂടുതൽ സമയമൊന്നും എടുക്കണ്ട. അങ്ങനെ ദാ ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ, വേഗത്തിൽ തന്നെ ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ലൂസിലാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇനി നമുക്ക് അടുത്തത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
അങ്ങനെ ദാ ഇതും അവിടെ ആയിട്ടുണ്ട്. ഞാനിതാ ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ വെറുതെ ഒന്ന് തേച്ച് കൊടുത്തതാണ്. നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുത്താൽ ഇനി തേക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഇതിൽ നിന്ന് വിട്ടുപോരും. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ ഈ കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്താണ് കേട്ടോ ആദ്യം നമ്മൾ ഒഴിച്ച് കൊടുക്കണത്. ആദ്യം ഇതിൽ നിന്ന് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് സെറ്റാക്കി നല്ല പോലെ ഒന്ന് നിരത്തി ലെവലാക്കി കൊടുക്കണം. പാത്രത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ലെവലാക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് ഇതിന്റെ പകുതി എടുത്തിട്ട് ഇതിന്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് വിധമാക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അതും അതുപോലെ തന്നെ നിരത്തി ലെവലാക്കിയിട്ടാണ് കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി അതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ബാക്കി മുഴുവനായിട്ട് തന്നെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നമുക്ക് ഒന്നിങ്ങോട്ട് ലെവലാക്കി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതാ അതും അതുപോലെ തന്നെ അതിന്റെ മേലൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരേപോലെ ആക്കിയെടുത്തിട്ട് പിന്നെ നമുക്കിത് തണുത്തതിന് ശേഷം വേണം. തണുക്കുക പറഞ്ഞാൽ ചൂടൊന്ന് പോയതിന് ശേഷമാണ് കേട്ടോ നമുക്കിത് ഫ്രിഡ്ജിക്ക് വെക്കേണ്ടത്. ഫ്രീസറിൽ വെക്കട്ടോ 2 മണിക്കൂർ, 2-ഓ 3-ഓ മണിക്കൂറൊക്കെ വെക്കാം. അപ്പോൾ ചൂടൊക്കെ പോയിട്ട് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ 2.5 മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതുപോലത്തെ ഒരു പാത്രം പ്ലേറ്റ് എടുത്തിട്ട് അതിക്ക് അങ്ങോട്ട് കമഴ്ത്തി കൊടുക്കാം കേട്ടോ. കമഴ്ത്തി കൊടുത്താൽ തന്നെ പെട്ടെന്ന് വിട്ടു പോരും കേട്ടോ. അത് ഒന്നിങ്ങോട്ട് കമഴ്ത്തി കൊടുത്താൽ തന്നെ അതിൽ നിന്ന് വിട്ടു പോരും. കണ്ടില്ലേ, അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ലൊരു മൊഞ്ചാണ് അല്ലേ, കാണാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ അത്. കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ അതിന്.